ഈ സഭയിൽ നമ്മൾ ഒരിക്കലും ഒരേ കാര്യത്തെപ്പറ്റി പല പ്രാവശ്യം പറയുന്നത് നാം ലജ്ജിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യാറില്ല. ഒരു സന്ദേശം ഞാൻ ശരിക്കും കേട്ടെന്ന് എനിക്കെപ്പോഴാണ് പറയാനായിട്ട് കഴിയുന്നത്? അത് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും സത്യമാകുമ്പോഴേ അതിന് കഴിയത്തുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും സത്യമാകുന്നതുവരെ അതേ സന്ദേശം നാം പിന്നെയും പിന്നെയും കേൾക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് അനേക വർഷങ്ങളായിട്ട് നമ്മുടെ പ്രസംഗപീഠത്തിന് മുമ്പിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാമെന്ന്. അതാണ് നമ്മുടെ സഭയിൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഊന്നിപ്പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇത് കേട്ട ശേഷവും നമ്മൾ വളരെ പെട്ടെന്ന് ഇത് മറന്നു പോകാറുണ്ട്. നിങ്ങൾ പൂർണ്ണരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു ചില ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്. ഞാൻ പറയും, അത് നിങ്ങൾക്ക് ശരിയായി വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? നമ്മൾ പൂർണ്ണരാണെന്നാണോ? നമ്മൾ പൂർണ്ണതയിലേക്ക് മുന്നേറണമെന്ന്. അതിൻ്റെ അർത്ഥം നമ്മൾ പൂർണ്ണരല്ല എന്നതിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. ഞാൻ ആ പർവ്വതത്തിൻ്റെ മുകളിലെത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന പോലെ അതിനർത്ഥം അതിൻ്റെ മുകളിലെത്തിയെന്നല്ല. നാം ഈ പർവ്വതത്തിൻ്റെ മൂട്ടിൽ എന്നേക്കും ഇരിക്കുന്നു എന്നുമല്ല അതിൻ്റെ അർത്ഥം. ഇതുമല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ചില മുന്നേറ്റങ്ങൾ നമുക്കുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ മെച്ചമായതുകൊണ്ട് നമ്മളവിടെ തുടരുന്നില്ല. നമ്മൾ നിരന്തരമായി ആ പൂർണ്ണതയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കണം. എൻ്റെ പ്രാർത്ഥന ഈ സഭയിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും ലക്ഷ്യം ആ പൂർണ്ണതയിലെത്തുക എന്നുള്ളതായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ എപ്പോഴും ഈ വാക്യം ഉണ്ടായിരിക്കണം, നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാമെന്നുള്ള ഈ വാക്യം. കാരണം എല്ലാ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണത്. പഴയ നിയമത്തിൽ ആർക്കും ഈ പൂർണ്ണതയിലെത്താൻ സാധ്യമായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ആളുകളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് അന്ന് വസിച്ചിരുന്നില്ല. പഴയ നിയമത്തിൽ ആളുകൾക്ക് പ്രസംഗിക്കാനും ഭാവിയെക്കുറിച്ച് പറയാനും പ്രവചനം പറയാനും ഒക്കെ ഉള്ള കൃപ പരിശുദ്ധാത്മാവ് നൽകിയിരുന്നു. സിംഹത്തിൻ്റെ വായ അടയ്ക്കാനും ശത്രുക്കളെ തോൽപ്പിക്കാനും ഒക്കെ ഗോലിയാത്തിനെ കൊല്ലാൻ അവർക്ക് കഴിഞ്ഞു. ഇങ്ങനെയുള്ള പല കാര്യവും പരിശുദ്ധാത്മാവ് അവർ കൂടെ ചെയ്തു. എന്നാൽ ഒരാൾക്ക് പോലും പാപത്തെ ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വലിയ പ്രവാചകനായിരുന്ന ഏലിയാവിന് പോലും അവൻ നിരാശനായി ഒരു ഗുഹയിൽ പോയിരുന്ന് എൻ്റെ ജീവനെ എടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പ്രവാചകനായിരുന്ന യോഹന്നാൻ സ്നാപകൻ, അവൻ പരിശുദ്ധാത്മാവ് യേശുവിന് മേൽ വന്ന് വസിക്കുന്നത് കണ്ടവൻ അല്പം കഴിഞ്ഞപ്പം ആളുകളെ വിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, നീ തന്നെയാണോ വരാൻ പോകുന്ന മശിഹ? അവിശ്വാസം. പഴയ നിയമത്തിൽ ജീവിച്ച യോഹന്നാനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ ഏലിയാവിനെ. അവർ എന്നെക്കാളും നിങ്ങളെക്കാളും നൂറ് മടങ്ങ് മെച്ചപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടായിരുന്നില്ല.
എന്നാൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നതുകൊണ്ട് നമുക്ക് അവരെക്കാൾ ഉയർന്ന തലത്തിൽ ജീവിക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ വലിയ ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീനേക്കാൾ വേഗത്തിൽ എനിക്കൊരു കണക്ക് കൂട്ടി അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ കഴിയും. അതിനർത്ഥം അവനേക്കാൾ കൂടുതൽ എനിക്ക് കഴിവുണ്ടെന്നുള്ളതല്ല, കാരണം എൻ്റെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെന്നുള്ളതാണ്. ആ പഴയ നിയമ ഭക്തന്മാർ നമ്മളെക്കാൾ എത്രയോ അധികം പൂർണ്ണ ഹൃദയമുള്ളവരായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് പരിശുദ്ധാത്മാവിനാൽ അവരെക്കാൾ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാൻ കഴിയും. ചോദ്യം ഇതാണ്, ഈ പഴയ നിയമ ഭക്തന്മാരെക്കാൾ നിങ്ങൾ ഉയർന്ന നിലവാരത്തിലാണോ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് വിലയില്ലാത്ത ഒന്നും ഞാൻ ദൈവത്തിന് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ ദാവീദിനേക്കാൾ ഉയർന്ന നിലവാരത്തിൽ അവൻ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യും, എനിക്ക് വിലയില്ലാത്ത ഒന്നും ഞാൻ ദൈവത്തിന് കൊടുക്കുകയില്ല. എത്ര ക്രിസ്ത്യാനിക്കത് പറയാൻ കഴിയും? നിങ്ങൾ അതിലുയർന്നാണ് ജീവിക്കേണ്ടത്. നിങ്ങൾ പുതിയ നിയമത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം എന്നുള്ള ആ ഒരു പ്രസ്താവന ഇത് നമ്മൾ വായിക്കുന്ന എബ്രായ ലേഖനത്തിലാണ്. പൂർണ്ണതയിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. പൂർണ്ണതയിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഓരോ പുതിയ നിയമ വിശ്വാസികളും മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആ വാക്യം ഒന്ന് നോക്കാം. അതൊരു പക്ഷേ നിങ്ങൾക്കറിയില്ലായിരിക്കും. ഈ വാക്യം നിങ്ങൾ നിർബന്ധമായിട്ടും അറിയേണ്ട ഒരു വാക്യമാണ്. അത് എബ്രായ ലേഖനം ആറാം അധ്യായത്തിലാണ്. ഇവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്: അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ഒന്നും രണ്ടും വാക്യം. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാന പൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക. ടേക്കൺ ഫോർവേഡ് ടു മച്യൂരിറ്റി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മറ്റൊരു വാക്കിൽ പൂർണ്ണതയിലേക്ക് എത്തുക, ക്രിസ്തുവിനെ പറ്റിയുള്ള പരിജ്ഞാനത്തിൻ്റെ പൂർത്തി. നിങ്ങൾ നേഴ്സറി ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ശരി, ഇവിടെ തുടങ്ങുക. എന്നാൽ പി എച്ച് ഡി ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ആത്മീകമായി രണ്ടാം ക്ലാസ് വരെ പഠിക്കണമെന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ആഗ്രഹം. ലോകത്തിൽ അങ്ങനെയാണ്, ആത്മീയമായിട്ടും അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും ഇതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ആ പൂർണ്ണതയിലേക്ക് മുന്നേറുക, ആ പ്രായപൂർത്തിയിലേക്ക്. ആ പൂർണ്ണതയിലെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള ഈ അടിസ്ഥാന ഉപദേശങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ പിന്നെയും പിന്നെയും അടിസ്ഥാനമിട്ടുകൊണ്ടിരിക്കുന്നവരാകരുത്. ഈ അടിസ്ഥാനം പിന്നെയും പിന്നെയും പണിയുകയല്ല, ആ അടിസ്ഥാനത്തിൽ നിന്ന് മുകളിലോട്ട് പണിയണം. പൂർണ്ണതയിലേക്ക് മുന്നേറുന്നതിനെപ്പറ്റി മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്ന നമുക്ക് കാണാം. അതിലൊന്ന് എബ്രായർ അഞ്ചിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങളാണ്, പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. പാൽ കുടിക്കുന്നവനെല്ലാം നീതിയുടെ വചനത്തിൽ ആത്മീകമായി പരിജ്ഞാനം ഇല്ലാത്തവനത്രേ.
അവൻ ശിശുവല്ലോ. പിന്നെ അവൻ അറിയാവുന്നതെന്തോ? അവനറിയാവുന്ന ഒരേ ഒരു കാര്യം പാപക്ഷമ മാത്രമാണ്. ഞാൻ പാപം ചെയ്തു, ഞാൻ എൻ്റെ പാപം ഏറ്റുപറഞ്ഞു, എൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു. അതാണ് പാല്. ഞാൻ പിന്നെയും പാപം ചെയ്തു, ഞാൻ എൻ്റെ പാപം ഏറ്റുപറഞ്ഞു, എന്നോട് ക്ഷമിച്ചു. ശിശുക്കൾക്ക് പാലാവശ്യമാണ്. കട്ടിയുള്ള ആഹാരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക അസാധ്യമാണ്. എന്നാൽ നിങ്ങളുടെ ശിശു പാല് കുടിക്കുന്നതെന്ന് വളരുന്നില്ലെങ്കിൽ അവൻ വളരുന്നില്ല. അതുകൊണ്ടൊരു ക്രിസ്ത്യാനി അവൻ ഇതുപോലെയുള്ള ഒരു വൃത്തത്തിൽ മാത്രം ചലിക്കുന്നവനാണെങ്കിൽ, ഞാൻ പാപം ചെയ്തു, എൻ്റെ പാപം ദൈവത്തോട് ഏറ്റുപറഞ്ഞു, ദൈവം എൻ്റെ പാപം ക്ഷമിച്ചു. ഞാൻ പിന്നെയും പാപം ചെയ്തു, ഞാൻ എൻ്റെ പാപം ഏറ്റുപറഞ്ഞു, ദൈവം എന്നോട് ക്ഷമിച്ചു. അവനൊരു ശിശുവാണ്. അവന് കട്ടിയുള്ള ആഹാരം ഭക്ഷിക്കാൻ കഴിയില്ല. ഒന്നാം നൂറ്റാണ്ടിൽ ഇതുപോലുള്ള ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഈ എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ സമയം നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കേണ്ട തരത്തിലെത്തേണ്ടതാണ്. നിങ്ങളിപ്പം കോളേജിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ബിരുദം നേടേണ്ട സമയമായി. എന്നാൽ ഇപ്പോഴും നിങ്ങൾ നേഴ്സറിയിലാണ്. ഇപ്പോഴും നിങ്ങൾക്ക് ആരെങ്കിലും ഈ അടിസ്ഥാന ഉപദേശങ്ങൾ ഉപദേശിച്ചു തരണം. ഇപ്പോഴും പാല് കുടിക്കുകയാണ്, കട്ടിയുള്ള ആഹാരമല്ല. ഇവിടെ പരിശുദ്ധാത്മാ ആളുകളെ ശാസിക്കുകയാണ്. അവരിപ്പോഴും പഴയ ആ പാപത്തിൽ തന്നെ നിരന്തരമായിട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പഴയ അതേ പാപം ഏറ്റു പറഞ്ഞുകൊണ്ട്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കട്ടെ, പാപത്തിന്മേൽ നമുക്ക് പോരാട്ടമില്ലെന്നല്ല ഞാൻ പറയുന്നു. നമ്മുടെ ജീവിത അവസാനം വരെ പാപത്തോട് നമുക്ക് പോരാട്ടമുണ്ടായിരിക്കും. അത് നമുക്കിങ്ങനെ പറയാം, നഴ്സറിയിൽ പഠിക്കുന്ന ഒരു കുട്ടി വളരെ ബുദ്ധിമുട്ടിയാണ് സി എ ടി ക്യാറ്റ് എന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ ബി എ ടി ബാറ്റെന്നോ. ആ ചെറിയ ക്ലാസ്സിൽ ഇരുപത്തഞ്ച് വയസ്സെത്തുമ്പോൾ അവൻ പി എച്ച് ഡി ലെവലിലെത്തും. അന്നും അവന് ഇതേ പോരാട്ടം തന്നെയുണ്ട്. എന്നാൽ അത് സി എ ടി ക്യാറ്റെന്നും ബി എ ടി ബാറ്റെന്നും അല്ല. അവൻ പഠിക്കുന്നത് വളരെ ഉയർന്ന പി എച്ച് ഡി ലെവലിലുള്ള കാര്യങ്ങളെപ്പറ്റിയാണ്, ആ നിലയിലുള്ള വിഷയങ്ങളെപ്പറ്റിയാണ്. ഇതുപോലെ ഏത് നിലയിലുള്ള വിദ്യാഭ്യാസമായാലും അതിലും ഗൗരവത്തോടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോരാട്ടമുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതാവസാനം വരെ പാപത്തോട് നമുക്കും പോരാട്ടമുണ്ട്. എന്നാൽ ഒരിക്കലും ഇരുപത് കൊല്ലം മുമ്പ് നാം പോരാടിയ അതേ പഴയ പാപത്തിലായിരിക്കരുത്. നിങ്ങളുടെ കുട്ടി പത്ത് കൊല്ലം മുമ്പ് പഠിപ്പിച്ച അതേ കണക്ക് ഭാഗങ്ങൾ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അവൻ അതേ ക്ലാസ്സിൽ തന്നെ തുടരുകയാണ്, അവൻ മുന്നോട്ട് പോയിട്ടില്ല, അവൻ വളരുന്നില്ല. നിങ്ങളുടെ കുട്ടി പത്ത് കൊല്ലമായിട്ട് ഒരേ ക്ലാസ്സിൽ തന്നെ മുന്നോട്ട് പോകാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ടാകും. പത്ത് കൊല്ലമല്ല, രണ്ട് കൊല്ലം മതി. എന്നാൽ പത്തോ പതിനഞ്ചോ കൊല്ലമായിട്ട് നാം ഒരേ പാപത്തിൽ തന്നെ തോൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതേപ്പറ്റി ഒരു പ്രയാസവുമില്ലാതെ ഇരിക്കുന്നു.
നാം നമ്മുടെ കുട്ടികളോട് പറയും, നീ നിൻ്റെ പഠിത്തത്തിൽ അത്ര ഗൗരവം കാണിക്കുന്നില്ല. ഞാൻ പറയും, നിങ്ങൾ പാപത്തെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ടാണിത്. തൻ്റെ വിദ്യാഭ്യാസം ഗൗരവമായിട്ട് എടുക്കുന്ന ഒരാൾ അവന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവൻ കൂട്ടാൻ പഠിക്കും, കുറയ്ക്കാൻ പഠിക്കും, ഗുണനം പഠിക്കും, ഹരണം പഠിക്കും. നിശ്ചയമായിട്ടും അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളിൽ നാം അത് കണ്ടിട്ടുണ്ട്. അവർക്ക് പഠിക്കാൻ വലിയ ബുദ്ധിയൊന്നുമില്ലെങ്കിലും അവർ മുന്നോട്ട് പോകും. എന്നാൽ ഞങ്ങളുടെ പഠിത്തം ഗൗരവമായിട്ട് എടുക്കാത്തവർ, പഠിക്കാൻ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഇത് നമ്മൾ ഗൗരവത്തിലെടുക്കണം. ഞാൻ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ, എപ്പോഴും ആ പഴയ പാപത്തിൽ തന്നെ തുടരുന്നെങ്കിൽ, അത് കാണിക്കുന്ന ഞാൻ പാപത്തെ ഗൗരവമായിട്ട് എടുത്തിട്ടില്ലെന്നാണ്. നിങ്ങളുടെ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത് ഇതായിരിക്കും, നിനക്ക് പഠിത്തത്തിൽ ഗൗരവമില്ല. ദൈവം നമ്മളോട് പറയുന്ന ഇതാണ്, നീ പാപത്തെ ഗൗരവമായിട്ട് കാണുന്നില്ല. അങ്ങനെ നിങ്ങൾ എന്നേക്കും അവിടെ തന്നെ തുടരും.